നമസ്കാരം. പെട്രോൾ വില വളരെ കൂടുതലായതുകൊണ്ടും പരിപാലന ചെലവ് കുറവായതുകൊണ്ടും ഇന്ത്യക്കാർ ഇപ്പോൾ electric വാഹനങ്ങളിലേക്ക് കൂടുതലായി അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ electric സ്കൂട്ടറുകളാണ് ഇപ്പോൾ ഏറ്റവും ജനപ്രിയം. മുൻനിര ബ്രാൻഡുകൾ വരെ ഇപ്പോൾ കുറഞ്ഞ വിലയിൽ നല്ല നിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരുമ്പോൾ ആളുകൾ മാറി ചിന്തിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇപ്പോൾ ഒരു electric scooter വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ ഓരോ ദിവസവും പുതിയ പുതിയ ഓപ്ഷനുകളാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മുംബൈ ആസ്ഥാനമായുള്ള odyssey electric vehicles രണ്ട് പുതിയ electric സ്കൂട്ടറുകൾ ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഒഡീസി സ്നാപ്പ് എന്ന ഹൈ സ്പീഡ് electric സ്കൂട്ടറും ഒഡീസി E2 എന്ന ലോ സ്പീഡ് electric സ്കൂട്ടറുമാണ് അവ. ഈ സ്കൂട്ടറും electric മോട്ടോർ സൈക്കിളും അടങ്ങുന്ന ബ്രാൻഡിന്റെ നിലവിലുള്ള EV ശ്രേണിയിലേക്കാണ് പുതിയ സ്നാപ്പും E2വും വരുന്നത്. പുതിയ Odyssey Snap high speed electric സ്കൂട്ടറിന് 79,999 രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. അതേസമയം Odyssey E2 low speed EV വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഉപയോക്താക്കൾക്ക് വെറും 69,999 രൂപ മുടക്കിയാൽ മതിയാകും. എക്സ്ഷോറൂം വിലകളാണിത്. ഒഡീസി E2 law speed സ്കൂട്ടറിനെ കുറിച്ച് പറയുമ്പോൾ ഇതിന് 250 വാട്ട് മോട്ടോറാണ് കരുത്ത് പകരുന്നത്. മണിക്കൂറിൽ 25 കിലോമീറ്റർ മാത്രമാണ് ഇതിന്റെ വേഗത. അതുകൊണ്ട് തന്നെ ഈ EV ഓടിക്കാൻ ഡ്രൈവിംഗ് ലൈസൻസിന്റെ ആവശ്യവുമില്ല. എന്നിരുന്നാലും ഈ electric scooter ഓടിക്കാൻ ഹെൽമറ്റ് ധരിക്കേണ്ടത് നിർബന്ധമാണ് എന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു. ഒറ്റ ചാർജിൽ 70 കിലോമീറ്റർ റൈഡിംഗ് റേഞ്ചാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. 4 മണിക്കൂർ കൊണ്ട് ബാറ്ററി പൂർണ്ണമായും ചാർജ് ചെയ്യാൻ സാധിക്കും. ലോ സ്പീഡ് EV മോഡലിൽ നിരവധി മോഡലുകളുടെ ഈ വെല്ലുവിളി ഒഡീസി E2 അഭിമുഖീകരിക്കേണ്ടി വരും. കഴിഞ്ഞ വർഷം ഒഡീസി വേഡർ എന്ന electric മോട്ടോർ സൈക്കിൾ പുറത്തിറക്കിയ ശേഷമുള്ള ബ്രാൻഡിന്റെ രണ്ടാമത്തെ പ്രധാന ലോഞ്ചാണ് പുതിയ സ്നാപ്പ്. 2000 what ശേഷിയുള്ള electric മോട്ടോറാണ് ഒഡീസി സ്നാപ്പിന് കരുത്തേക്കുന്നത്. വാട്ടർ റെസിസ്റ്റന്റ് IP67 rated മോട്ടോറാണിത്. മണിക്കൂറിൽ 60 കിലോമീറ്റർ വരെയാണ് ഇതിന്റെ പരമാവധി വേഗത. AIS 156 certified LFP battery പാക്കിൽ നിന്നാണ് ഒഡീസി സ്നാപ്പ് പവർ എടുക്കുന്നത്. ഒറ്റ ചാർജ് ചെയ്താൽ ഈ electric scooter 105 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുമെന്ന് നിർമ്മാതാക്കൾ അവകാശപ്പെടുകയാണ്. 4 മണിക്കൂറിൽ താഴെ മാത്രമാണ് ചാർജിംഗ് സമയമെന്നതും മറ്റൊരു ഹൈലൈറ്റ് തന്നെയാണ്. കൃത്യമായ battery level, distance to empty തുടങ്ങിയ വിവരങ്ങൾ പ്രദർശിപ്പിക്കുന്ന CAN enabled ഡിസ്പ്ലേയും സ്നാപ്പിന് ലഭിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ high speed electric scooter cruise control സഹിതമാണ് എത്തുന്നത്. എൻട്രി ലെവൽ electric scooter വിഭാഗത്തിൽ Ola S1X, Okinawa Ridge എന്നിവ അടക്കമുള്ള EVകൾക്ക് കടുത്ത വെല്ലുവിളിയാകും ഒഡീസി സ്നാപ്പ്. കഴിഞ്ഞ മാസം electric ഇരുചക്ര വാഹനങ്ങളുടെ ചില്ലറ വിൽപ്പന 64,000 യൂണിറ്റായി കുത്തനെ ഇടിഞ്ഞിരുന്നു. 2024 മാർച്ചിൽ പക്ഷേ മെഗാ വിൽപ്പനയായിരുന്നു നടന്നത്. സാമ്പത്തിക വർഷത്തിലെ അവസാന മാസം 1,37,146 യൂണിറ്റായിരുന്നു വിൽപ്പന. ഫെയിം 2 സബ്സിഡി സ്കീമിന്റെ അവസാന മാസമായതിനാലാണ് 2024 മാർച്ച് മാസത്തിൽ എക്കാലത്തെയും മികച്ച പ്രതിമാസ വിൽപ്പന രേഖപ്പെടുത്തിയത്. 2024 ഏപ്രിലിൽ 64,100 13 യൂണിറ്റുകളായിരുന്നു വിൽപ്പന. ഫെയിം സ്കീം അവസാനിച്ചതോടെ സബ്സിഡി കുറഞ്ഞത് ഡിമാൻഡ് 4% ഇടിയാൻ കാരണമാവുകയും ചെയ്തു. മാത്രമല്ല, ഇതേ കാരണം കൊണ്ട് മിക്ക മുൻനിര electric ടൂ വീലർ നിർമ്മാതാക്കളും അവരുടെ ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിപ്പിക്കുകയും ചെയ്തു. TVS, Bajaj Auto, Ather Energy, Hero, Vida എന്നിവയെല്ലാം തങ്ങളുടെ വിൽപ്പന വിലകൾ ഉയർത്തുകയും ചെയ്തു. അതേസമയം വിപണിയിലെ ഒന്നാം സ്ഥാനക്കാരായ ola തങ്ങളുടെ എൻട്രി ലെവൽ electric സ്കൂട്ടറിന്റെ വില കുറച്ച് ഏവരെയും ഞെട്ടിക്കുകയാണ് ചെയ്തത്. അത് അവരുടെ വിൽപ്പനയിൽ കാര്യമായി പ്രതിഫലിക്കുകയും ചെയ്തു. മാർച്ചിനു ശേഷം ചരിത്രത്തിലെ എക്കാലത്തെയും ഉയർന്ന രണ്ടാമത്തെ പ്രതിമാസ വിൽപ്പന 2024 ഏപ്രിലിൽ ola സ്വന്തമാക്കി. ഓലയുടെ S1X electric scooter ഇപ്പോൾ 69,999 രൂപ ആമുഖ വിലയ്ക്കാണ് ഓഫർ ചെയ്യുന്നത്. ഇത് ചിലപ്പോൾ കൂടിയേക്കാം. എന്തായാലും ഓലയെ പടമാക്കാൻ ഉദ്ദേശിച്ചാണ് ഒഡീസി സ്നാപ്പ് കൊണ്ടുവന്നിരിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.